Kerala police അക്കാദമിയിൽ സബ് ഇൻസ്പെക്ടർ കോൺസ്റ്റബിൾ പാസിംഗ് ഔട്ട് parade നടന്നു.
സംയുക്ത ഓത്ത് ടേക്കിംഗ് സെറമണി നടക്കുന്നത് വിജയകരമാണ് സാക്ഷ്യം വഹിക്കുന്നത്. കേരള police.
കേരള സംസ്ഥാന police സേനയിലെ ഒരംഗമെന്ന നിലയിൽ സത്യസന്ധമായും നിഷ്പക്ഷമായും ആത്മാർത്ഥമായും.
എ ഡി ജി പിയും police അക്കാദമി ഡയറക്ടറുമായ ഗോപേഷ് അഗർവാൾ I P S മുഖ്യാതിഥിയായി. പൊതുജന സേവനത്തിനുടനീളം police സേനാംഗങ്ങൾ അർപ്പണ മനോഭാവവും സഹാനുഭൂതിയും പുലർത്തണമെന്ന് മുഖ്യപ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു.
മറ്റു ജോലികളിൽ നിന്നു ഏറെ വിഭിന്നമാണ് police ജോലി. പൊതുജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നതാണ് പോലീസുകാരുടെ ഏറ്റവും പ്രധാനമായ ചുമതല. ക്രമസമാധാന പാലനത്തിനായി ഏറെ അധികാരങ്ങളും അതോടൊപ്പം തന്നെ ചുമതലകളുമാണ് police ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ നിങ്ങൾക്ക് അർപ്പിതമായിട്ടുള്ളത്. കുറ്റവാളികളോട് കർക്കശ നിലപാട് സ്വീകരിക്കുവാനും സഹായം തേടി നിങ്ങളെ സമീപിക്കുന്നവരോട്, പ്രത്യേകിച്ചു സ്ത്രീകളോടും കുട്ടികളോടും സഹാനുഭൂതിയോടെ പെരുമാറുവാനും നിങ്ങളേവരും തയ്യാറാകണം.
മുപ്പതാമത് E batch സബ് ഇൻസ്പെക്ടർ cadet, പതിനെട്ടാമത് E batch woman police constable, രണ്ടാം batch reporters grade two Malayalam head constable എന്നിവരുടെ പാസിംഗ് ഔട്ടും സത്യപ്രതിജ്ഞാ ചടങ്ങുമാണ് നടന്നത്. സബ് ഇൻസ്പെക്ടർ cadet V Biju parade നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. കേരള police അക്കാദമി അസിസ്റ്റന്റ് ഡയറക്ടർ ഭരണവിഭാഗം ഐശ്വര്യ പ്രശാന്ത് ഡോങ്റെ I P S, assistant director training K E Baiju I P S, assistant director police സയൻസും ഔട്ട്ഡോർ ഇൻചാർജുമായ P A Muhammad Arif, assistant director motor transport and technical S Najeeb, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ബാൻഡ് മാസ്റ്റർ സബ് ഇൻസ്പെക്ടർ ശിവപ്രസാദ് നയിച്ച കെ എ പി രണ്ടാം ബറ്റാലിയൻ പൈപ്പ് ബാൻഡ് സംഘമാണ് ബാൻഡ് ഒരുക്കിയത്.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre-K G section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മൾ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.